എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഗിവ് അവേ മറക്കണ്ട എല്ലാവരും. പിന്നെ വീഡിയോസ് ഇട്ടാൽ രണ്ട് മണിക്കൂറിനുള്ളിൽ കമൻറ്റ് ഇട്ടോളിട്ടാ. പിന്നെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ വീഡിയോസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിസ്കാര കുപ്പായത്തിൻ്റെ വീഡിയോസാണ് നമ്മൾ ഇന്ന് അപ്ലോ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എല്ലാ കുറേ നിസ്കാര കുപ്പായം നമ്മൾ ഇങ്ങനെ സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ വീണ്ടും ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് കിട്ടാനുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സാധനം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പ്രിൻറ്റിലാണ്, പ്രിൻ്റ് ആൻഡ് പ്ലെയിനിലാണ് നമുക്ക് സാധനം ഉള്ളത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. എല്ലാതും എല്ലാ മോഡലും ഞാനൊന്ന് നിർത്തി കാണിച്ചു തരാം. ഇത് ഫ്രീ സൈസാണ് കേട്ടോ. അതായത് ഇത്ര തടിയുള്ള ആൾക്കാർക്കും ഇത് ഉപയോഗിക്കാൻ കഴിയും. നല്ല ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നത് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് കാണിച്ചിരുന്ന ആ ഐറ്റംസാണ്. കൈ നല്ല ഇങ്ങനെ ചുളി ചുരുക്കി വരുന്ന കൈയാണ് കണ്ടാ ഇതാ ഇവിടെ വരുന്നത്. അപ്പോൾ ഇത് പിന്നെ ഇത് പിന്നെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് സംഭവം, മുന്നൂറ്റി അൻപതാണ്. ഇത് പ്രിന്റിലാണ് വരുന്നത്. ഇത് നമ്മൾ തുണിയെടുത്ത് ചെയ്യിക്കുകയാണ് കേട്ടോ. മുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെതാ ഇതിൻ്റെ അടുത്തൊരു മോഡൽ, ഇതാണിത് സംഭവം കേട്ടോ. അടുത്തത് നല്ലൊരു പച്ചയിൽ വന്നിട്ട് നല്ല ഒരു മുല്ലപ്പൂവിൻ്റെ ഒക്കെ ഒരു ഡിസൈനാണ് ഇത് ഉള്ളത് കേട്ടോ. അതായത് മക്കനാണ് ഒന്നായിട്ട് വരുന്നതാണ്. ഇത് യാത്രക്കാരൊക്കെ യാത്രയൊക്കെ ചെയ്യാൻ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന നമസ്കാര കുപ്പായാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഇതിൻ്റെ അടുത്ത ഒരു കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഇതിന് റേറ്റ് മുന്നൂറ്റി അൻപതാണ്. അഞ്ച് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ആക്കിയിട്ട് എത്തിച്ചേരും കേട്ടോ. അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഡെലിവറി ഉണ്ടാവും. ഇതാ നല്ല മിക്സ്ഡ് ആയിട്ടാണ് കളേഴ്സ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇനി അടുത്ത ഒരു ഗ്രേ ടൈപ്പിലാണ് കാണിക്കാനുള്ളത്. എല്ലാ മോഡലും നമ്മൾ നീർത്തി കാണിക്കുന്നുണ്ട്. കൈ തടിയിൽ എത്ര ഫ്രീ സൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വണ്ണുള്ള ആൾക്കാരായാലും കുഴപ്പമില്ല. അപ്പോൾ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മക്കനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടോ, അങ്ങനെ എലാസ്റ്റിക് കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ നിസ്കാര കുപ്പായം ഉപയോഗിക്കുന്ന തന്നെ അതുകൊണ്ട് മറിച്ച് ഇങ്ങനെ ഇടുന്ന ഐറ്റംസിൽ തന്നെയാണ് കേട്ടോ. അവർ നല്ലൊരു കളേഴ്സാണല്ലോ ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്ഥലമുള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്നാണ് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. തിരുനാവായക്കും ആലത്തിയൂരിൻ്റെ സെൻട്രലാണ് ഈ ബീരാഞ്ചിറ വരുന്നത് കേട്ടോ. ഇത് അടുത്ത കളേഴ്സാണ്. ഓക്കെ, പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓക്കെ, കണ്ടില്ലേ, ഇതാണ് സംഭവം കേട്ടോ. ഓക്കെ, അടിപൊളി ഐറ്റംസ് ആണ്. എല്ലാം അടിപൊളി അടിപൊളി കളേഴ്സിലാണ് വരുന്നത്. അപ്പം ഇനി ഒരു ഓഫ് വൈറ്റിലാണ് കാണിക്കുന്നത്. വൈറ്റും ഉണ്ട് കേട്ടോ.
അപ്പോൾ ആവശ്യക്കാർ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. എവിടെയെന്നൊരു പുടുത്തം കിട്ടണില്ല ഇതിൻ്റെ തല കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇതാണ് ഇങ്ങനെയാണ് സംഭവം. ഇതാ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു വൈറ്റിലാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞ തന്നെ അഞ്ച് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി കേട്ടോ. ഓക്കെ. അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.